ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നമ്മൾ ഇന്ന് കാണാൻ പോണത് സോഫ്റ്റ് കോട്ട ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഞാൻ ഈ വേറെ സെയിം മെറ്റീരിയൽ തന്നെ, സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ട ചെക്കിന്റെ മെറ്റീരിയലാണ്. നമ്മളിതൊന്ന് കൊണ്ടുവന്നായിരുന്നു, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു മെറ്റീരിയലാണ്. മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ കുറേ പുതിയ കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമുള്ള കളറുകളും ഉണ്ട്, കുറേ കളർ എക്സ്ട്രാ ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടാ ചെക്കിന്റെ മെറ്റീരിയലാണ്. യോക്കിൽ നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നല്ലൊരു ബാത്തിക് പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് ചെയ്തെടുത്തേക്കുന്ന ബാത്തിക് പ്രിന്റ് ആട്ടോ. ഒറിജിനൽ ബാത്തിക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. കളർ ആണെങ്കിലും നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് വരിക. ഒരു മൗ കളർ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറായിട്ട് വരിക. നല്ല രസമുള്ള കളറാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് യോക്കില്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സോഫ്റ്റ് കോട്ട ചെക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre four five metre അത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിലാണെങ്കിലും നല്ലൊരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ വരുന്നൊരു ബാത്തിക് പ്രിന്റാ. ഒരു നല്ല സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ ഇത്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. ഒരു മെഹന്തി ഗ്രീനിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയായി. യോക്കിലെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന ഒരു ബാത്തിക് പ്രിന്റാ ഫുള്ള് കൊടുത്തേക്കണത്. നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ സെയിം ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന ഒരു പ്രിന്റ് വന്നിട്ട് നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും, പറന്ന് കിടക്കണമൊന്നുമല്ല. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് കോട്ടാച്ചക്കിന്റെ മെറ്റീരിയലാ. ലോവർ പോർഷനിൽ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ഒരു ചെറിയ റെഡ് ഷെയ്ഡായിട്ട് വരിക. നല്ല രസമുള്ള റെഡാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബാക്കി ഈ ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന ബാത്തിക് പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ വെറൈറ്റി ഡിസൈനാണ്. ഓരോന്നും വേറെ വേറെ ഡിസൈനാട്ടോ വരുന്നത്. റേറ്റും മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാണ്. തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ ഒരു സീക്വൻസ് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്ക് സെൽഫായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന ബാത്തിക് പ്രിന്റാ വന്നേക്കണതും. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാട്ടോ. സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ദുപ്പട്ടയാ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. വാഷ് ചെയ്യുമ്പോഴൊന്നും കംപ്ലൈന്റ് വരില്ല. ഏറ്റവും കൂടുതൽ ഇപ്പൊ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയൽ ഇത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മെറ്റീരിയൽ ആണ്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു വൈൻ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ, നമുക്ക് ഒട്ടും ചൂടെടുക്കില്ല. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നയൻ ഫിഫ്റ്റി ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു സ്കിൻ കളറായിട്ട് വരിക. ഈ കളറൊക്കെ റെയറായിട്ട് വരാറുള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. സൂപ്പർ കളർ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലും നമ്മൾ കാണിച്ച സെയിം ഡിസൈനൊക്കെ തന്നെ വന്നേക്കണത്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്റെ കൂട്ടത്തില്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന കളറായിരുന്നു ഇത്. അന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടത് ഈ സെയിം കളറായിരുന്നേ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു സിയാൻ കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ, വെറൈറ്റി ആയിട്ട് വരുന്ന കളറല്ലേ. ദുപ്പട്ടയും നല്ല ഭംഗിയാട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. എനിക്ക് ഇത് വൺ സൈഡ് ഇട്ടാൽ ലെങ്ത് കൂടുതലാണ്, നല്ല ലെങ്തിലാണ് കിടക്കുന്നത്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഗോൾഡൻ യെല്ലോ തന്നെയാണ്. ഇതിന്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഫസ്റ്റ് നമ്മൾ ഈ കളർന്ന് കാണിച്ചായിരുന്നു. ചെറിയൊരു ഡിസൈനിൽ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്താണെങ്കിൽ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാൻ. വെറൈറ്റി കളർ ഷെയ്ഡുകളെല്ലാം വന്നേക്കണത്. ഇതിന്റെ ദുപ്പട്ടയിലാണെങ്കിൽ നാല് സൈഡിലും ഇങ്ങനെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും സെയിം തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വൈൻ ഷെയ്ഡ് തന്നെയാട്ടോ വരുന്നത്. ഡിസൈൻ വേറെയാന്നേ ഉള്ളൂ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാ കളർ ഷെയ്ഡുകളും കുറേ കളറും ഉണ്ട്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ബാത്തിക് പ്രിന്റ്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഗ്രീനിന്റെ ഒക്കെ ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാണ്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു വയലറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? നല്ല രസമുള്ള ഒരു ലാവൻഡറും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണേ. ബാക്കി ദുപ്പട്ടയും ആ രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. കുറേ കളറുകളുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലൈറ്റ് ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണേ. എല്ലാം വെറൈറ്റി കളറുകളാണ് വന്നേക്കണത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരിക. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്താണെങ്കിൽ രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഇലയുടെ ഒക്കെ ഒരു പച്ച കളർ ഷെയ്ഡില്ലേ, നല്ല രസമുള്ള കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ചെറിയ വ്യത്യാസമുള്ളൂ. ദാ ഇങ്ങനെ ഒരു പ്രിന്റാ വരണമെന്നേ ഉള്ളൂ. ഈ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. നല്ല രസമല്ലേ? യോക്കിലെ വർക്കും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാണെങ്കിൽ വേറൊരു ഗ്രീൻ ഷെയ്ഡാണ്. എന്തോരം വെറൈറ്റി കളറുകളാണെന്നറിയാവോ? കാണിച്ച് കാണിച്ച് ശരിക്കും ഞാൻ മടുത്തു. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ.
ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, മെറൂണും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. വെറൈറ്റി അല്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കളറുകളെല്ലാം സൂപ്പറാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് വേറൊരു വെറൈറ്റി കളറാണ്. ഗ്രേയും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാ. നല്ല രസമാട്ടോ, വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ഫസ്റ്റ് ടൈം വരുന്ന ഒരു കളറാട്ടോ ഇത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. യോക്കിലെ ഈ ഡിസൈൻ മാത്രമേ ചെറിയ വ്യത്യാസം വന്നുള്ളൂ. ഈ ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വന്നുള്ളൂ. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് വേറൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാ. ഗ്രീനിന്റെ തന്നെ ഒരു വെറൈറ്റി ഒരു അഞ്ചാറ് ഷെയ്ഡ് നമ്മളിപ്പോ കാണിച്ചു. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. ഈ ദുപ്പട്ട വെറൈറ്റി ദുപ്പട്ടയാട്ടോ. ഈ തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ഓർക്കിഡ് ലാവൻഡർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ, വെറൈറ്റി കളർ ഷെയ്ഡാണേ. എന്തോരം കളറല്ലേ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇതും ഭയങ്കര രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material വരും. ദുപ്പട്ടയും കണ്ടോ, വെറൈറ്റി ദുപ്പട്ടയല്ലേ. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വാടാമുല്ലയുടെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഒരു ചെറിയൊരു വയലറ്റും കൂടെ കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാ. ദുപ്പട്ടയും കണ്ടോ, സെയിം ദുപ്പട്ട തന്നെ വരിക. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. നല്ല രസമല്ലേ. കളറെല്ലാം കണ്ട് മടുത്ത് കാണൂല്ലേ, കുറേ കളറായി. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.